ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, എന്തു ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു പെട്ടെന്നൊരു മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ അതിന് ഈ പറയുന്ന ഒരു കാര്യം വൈകുന്ന പാട് ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ചെയ്ത നിരവധി ആളുകൾക്ക് ജീവിതം മാറിയ കാര്യമാണ്. നിങ്ങൾ മുഴുവൻ കാണുക. അപ്പം അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം വേറെ ഒരു കാര്യവും പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ കാണുന്നവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയുന്നതിനോട് 100% സത്യസന്ധമായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അത് ശരിയായിട്ട് മനസ്സിലാക്കുന്നവരുടെ എല്ലാം ജീവിതത്തിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് പിന്തുടരുക. ഭഗവാനിൽ സമർപ്പിച്ച് ഞാൻ പറയുകയാണ് ശിവോഹം. ബാക്കിയെല്ലാം അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. വാട്സപ്പ് വഴി പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല. പഴയ വർക്കുകൾ ഒരു കുറച്ച് ചെയ്ത് തീർക്കാനുണ്ട്. കാരണം എനിക്ക് ഇപ്പം ഇന്നും കുറച്ച് കഴിയുമ്പോൾ ഡോക്ടറെ കാണാൻ പോകണം, ഉച്ച കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പോകണം. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്ക് കാരണം നടുവിന് വേദന, പെടലിക്ക് വേദന, കണ്ണിന് വേദന, അങ്ങനെ ചില ചില പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളുള്ളത് കാരണം ഈ പഴയ വർക്കുകൾ പലതും തീർന്നിട്ടില്ല. അതുകൊണ്ട് ആണ് പുതിയ വർക്ക് എടുക്കാത്തത്. പിന്നെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മളേതും ശരിയായിട്ടുള്ള കാര്യം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഞാനിപ്പോൾ രാവിലെ തന്നെ അത് കാരണം വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ വിഷയത്തിലേക്ക് വരികയാണ്. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യം ഉറപ്പായിട്ടും, ഇതെന്നല്ല ഞാൻ പറയുന്ന ഏതൊരു കാര്യം ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്, എല്ലാം വിശദമായിട്ട് ഞാൻ പറയുകയാണ്. അതായത് നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്തിട്ടും നമുക്കൊരു മാറ്റം ഉണ്ടാകുന്നില്ല എങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? നമുക്ക് നമ്മളുടെ മുൻജന്മ പാപം ശമിച്ചിട്ടില്ല, അല്ലെ തീരാനുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് മാറ്റം ഉണ്ടാകാത്തത്. ഞാൻ പണ്ട് ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിക്കാൻ പോയ സമയത്ത് അതിന് മുമ്പ് എൻ്റെ അവസ്ഥ വളരെ മോശമായ ഒരവസ്ഥയായിരുന്നു. ദാരിദ്ര്യവും പ്രശ്നങ്ങളും വീട്ടിലെ അസ്വസ്ഥതകളും എന്ന് വേണ്ട ഏറ്റവും ഒരു മോശമായ അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അപ്പോൾ എനിക്കത് മുൻജന്മ പാപമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നു. അപ്പോൾ അതിനെല്ലാം ഞാൻ ഗുരുക്കന്മാരോട് നന്ദി പറയുകയാണ്, ഈശ്വരനോട് നന്ദി പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിക്കാനല്ല, അതുപോലെ തന്നെ പെട്ടെന്ന് ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്.
ഇത് എനിക്ക് ബോധ്യമുള്ളതാണ്, അനുഭവമുള്ള കാര്യമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിച്ചവർ ഈ ഒരു കാര്യം ചെയ്ത് അവരുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തികമുണ്ടായി, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ വാങ്ങി കുടുംബം നല്ല രീതിയിൽ രക്ഷപ്പെട്ട അനുഭവങ്ങൾ എനിക്കുണ്ട്. ഭഗവാന്റെ പാദം തൊട്ടാണ് പറയുന്നത്, അതിൻ്റെ അപ്പുറത്തൊന്നുമല്ല. കാരണം ഭഗവാന്റെ ഒരു വിദ്യയാണിത്, അതുകൊണ്ടാണ്. അപ്പം അത് നിങ്ങൾക്കും പ്രയോജനം ചെയ്യും. എങ്ങനെയാണ് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്യേണ്ട രീതി ചെയ്താൽ പ്രയോജനം ചെയ്യും. ഞായറാഴ്ച ദിവസവും വൈകുന്ന പാട്. എന്തുകൊണ്ട് ഞായറാഴ്ച തിരഞ്ഞെടുത്തു? ഇന്ന് തിങ്കളാഴ്ച ചെയ്യാൻ വയ്യേ, ബുധനാഴ്ച ചെയ്യാൻ വയ്യേ, എന്തുകൊണ്ട് ഞായറാഴ്ച തിരഞ്ഞെടുത്തു? ഞായറാഴ്ച പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മുൻജന്മ പാപങ്ങളൊക്കെ തീരാൻ ഞായറാഴ്ച വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ്. പിതൃക്കളുടെ പ്രീതി ഉണ്ടാകുമ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പിന്നെ മുൻജന്മ പാപങ്ങളൊക്കെ തീരും. ഞായറാഴ്ച ദിവസം വൈകുന്ന പാട് ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള നല്ല കാര്യം ഞാൻ പറയത്തുള്ളൂ. പിന്നെ നമ്മൾ സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും. ഇപ്പം ഞായറാഴ്ച ദിവസം വൈകുന്ന പാട് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ആ ശ്രീകോവിലിന് ചുറ്റും നിങ്ങൾ ചുറ്റുവിളക്ക് തെളിയിക്കുക. നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ചെയ്യണം. ഇത് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ചെയ്യണം? ഭഗവാനെ എന്നുള്ളൊരു ചിന്തയിൽ, അല്ലെ ഞാൻ പറഞ്ഞു എന്ന് കരുതി ചെയ്താൽ അത് കാര്യമല്ല. അവനവന് വേണ്ടി ചെയ്യണം, ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ചെയ്യണം. ഭഗവാനിൽ പൂർണ്ണമായും സറണ്ടർ ചെയ്തുകൊണ്ട്, സമർപ്പിച്ചുകൊണ്ട്, കീഴടങ്ങിക്കൊണ്ട്, മറ്റു ചിന്തയില്ലാതെ ഭഗവാനാണ് എല്ലാം എന്ന ചിന്തയിൽ ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്താൽ ചെയ്തതാണ്, അത് ഫലമുണ്ടാകും. ഇത് ചെയ്തവർക്ക്, ഇങ്ങനെ ചെയ്തവരുടെ ജീവിതം അടിമുടി മാറിയിട്ടുണ്ട്. അവരൊന്നും വലിയ വിദ്യാഭ്യാസമോ വലിയ ജോലിയോ ഒന്നും ഉള്ളവരൊന്നും അല്ല. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവർക്കൊക്കെ വെളിയിൽ പോകുവാനും അവർക്ക് അവിടെ ചില സ്ഥാപനങ്ങളിടുവാനും അങ്ങനെ കുടുംബമേ രക്ഷപ്പെട്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭഗവാനെ പാദം തൊട്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇത് ഭഗവാന്റെ വിദ്യയാണ്, ഇത് അനുഭവമുണ്ടായ കാര്യമാണ്. ഞായറാഴ്ച വൈകുന്നപാട് ചെയ്യണം. വൈകുന്നപാട് ചെയ്യാൻ പറഞ്ഞാൽ രാവിലെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് ചെയ്യേണ്ട ഇപ്പം നമുക്കിഷ്ടമുള്ള രീതിയല്ല, എങ്ങനെയാണോ ചെയ്യേണ്ട ആ രീതി ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഇപ്പം ഞായറാഴ്ച വൈകുന്ന പാട് അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക്, ശ്രീകോവിലിന് ചുറ്റും മതി, ചുറ്റുവിളക്ക് തെളിയിക്കുക. പിന്നെ ശ്രീകോവിലിന് നേരെ കൽവിളക്ക് കാണുമല്ലോ, അവിടെ തെളിയിക്കണം. അപ്പോൾ അത് പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ എന്നുള്ള ചിന്തയിൽ അങ്ങനെ ചെയ്താൽ ഭഗവാൻ പെട്ടെന്ന് നിങ്ങൾക്ക് പാപശമനം ഭഗവാൻ ഉണ്ടാക്കിത്തരും. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു പ്രോഗ്രസ് ഉണ്ടാകും. ഏത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണേലും അതിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. നിങ്ങൾ ഏത് വ്യക്തിയാണേലും നിങ്ങൾ ആ തൊഴിലിൽ അറിയപ്പെടാൻ തുടങ്ങും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകും. എന്ന് വേണ്ട പാപശമനം ഉണ്ടാകുമ്പോൾ ആണ് നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന രഹസ്യം. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്താൽ ഫലമുണ്ടാകും. അപ്പോൾ കുറച്ച് എണ്ണ മേടിച്ച്, നല്ലെണ്ണ അല്ലെ എള്ളെണ്ണ മേടിക്കണം. മേടിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് കൊണ്ട് നിങ്ങൾ ചുറ്റുവിളക്ക് ഒഴിച്ച്, കൂടെ ആരെങ്കിലും സഹായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ എന്നുള്ള ഒരു ചിന്തയിൽ കൽവിളക്കിൽ ഒഴിച്ച് ഉപദേവന്മാരുടെ മുന്നിലും കൊണ്ട് കത്തിക്കണം കേട്ടോ. അവിടെ ഉപദേവന്മാരുണ്ട്, അവരുടെ മുന്നിലും എണ്ണ ഒഴിച്ച്, അല്ലെ കത്തിച്ചിട്ടുണ്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചാലും മതി. പക്ഷെ ചുറ്റുകൾ ശ്രീകോവിലിന് ചുറ്റും ആ ഒരു നിങ്ങൾ കത്തിക്കണം. നിങ്ങൾ കത്തിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലും സഹായിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഉപദേവതകൾക്ക് മിക്കവാറും വിളക്ക് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എണ്ണ ഒഴിച്ചാലും മതി, അവിടെ കത്തിക്കേണ്ട കാര്യമില്ല. എണ്ണ മിക്കവാറും ദീപം കത്തിച്ചിട്ടുണ്ടായിരിക്കും, അവിടെ എണ്ണ ഒഴിക്കുക. പക്ഷെ ശ്രീകോവിലിന് ചുറ്റും നിങ്ങൾ ചട്ടി വെച്ചോ ഒക്കെ കത്തിക്കുക. ഭഗവാനെ എന്നുള്ള പ്രാർത്ഥന ചെയ്താൽ അതോടുകൂടി ജീവിതത്തിലെ പുതിയൊരു മാറ്റങ്ങൾ ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. അപ്പം ഇത് ചെയ്യുക. ഇനിയും ഈ നമ്മൾ ചിലപ്പോൾ നമ്മുടെ സമയം നോക്കുമ്പോൾ ചിലപ്പം കാണാറുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതിപ്പോൾ സമയം നോക്കുമ്പോൾ ഇങ്ങനെ രണ്ട് സൈഡില്ലേ, ഈ രണ്ട് സൈഡിൽ ഇപ്പം 10 10 അല്ലെ 9 9 അല്ലെങ്കിൽ 20 20 ഇങ്ങനെ മണിക്കൂറും മിനിറ്റും ഒരേ രീതിയിൽ വരും ചിലപ്പോൾ സമയം നോക്കുമ്പോൾ. പലർക്കും അത് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. അത് ആവർത്തിക്കും. 10 10 20 20 അല്ലെങ്കിൽ 17 17 ഇങ്ങനെ മണിക്കൂറും മിനിറ്റും ഒരേ സംഖ്യ തന്നെ വരുന്ന ഒരു അനുഭവം പലർക്കും ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് അറിവ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഉണ്ടാകാത്തവർക്കും ഇത് പലർക്കും ഉണ്ടാകാറുണ്ട്. ഒരാൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത്. അത് ഇനി ചില കാരണങ്ങളുണ്ട്, അതേക്കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് തികച്ചും ഒരു യാദൃച്ഛികമായ കാര്യമല്ല. മനസ്സിലായോ? ഒരു യാദൃച്ഛികമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ സമയം ഇപ്പോൾ അത്ര നല്ലതല്ല, പക്ഷേ സമയം മാറാൻ പോവുകയാണ്. സമീപഭാവിയിൽ സമയം മാറും, നല്ലൊരു ചേഞ്ചിലേക്ക് വരും. പക്ഷെ ഇപ്പോൾ കുറേ സ്ട്രഗ്ലിങ് ഉണ്ടാകും, സംശയം വേണ്ട എന്നുള്ളതാണ് ഈ ഒരു ടൈമിങ് കാണിച്ചാൽ. ഇത് നമ്മൾ പലപ്പോഴും നോക്കുമ്പോഴും ഈ ഒരു ടൈമിങ് ആവർത്തിക്കും. ഇപ്പം 17 17 അല്ലെ 18 18 മണിക്കൂറും മിനിറ്റും. അപ്പോൾ ഇങ്ങനെ ഒരേ ആ ഒരു സംഖ്യ തന്നെ ആവർത്തിക്കുമ്പം ഒരു സമസമം സമസമം മണിക്കൂറും മിനിറ്റും സമസമം എന്നൊരു ചിന്തയാണ്. ഈ സമസമം എന്ന് വെച്ചാൽ അവിടെ ഒരു നിശ്ചലത അനുഭവപ്പെടുന്നത്, മനസ്സിലായില്ലേ? അവിടെ ഒരു നിശ്ചലതയാണ്, ഒരു സ്റ്റക്കാകുന്ന അവസ്ഥയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളും ഒക്കെ. പക്ഷേ ഇതൊരു സമീപഭാവിയിൽ നിങ്ങളുടെ ജീവിതം നല്ല മാറ്റങ്ങളിലേക്ക് വരും എന്നുള്ളതൊരു സൂചന തന്നെയാണ്. ഇത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, സ്വീകരിക്കുക, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണം.
അപ്പം ഇതിനെ നിങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. ഭദ്രകാളി അമ്മയ്ക്ക് വെള്ളിയാഴ്ച കുങ്കുമാർച്ചനയും കടും പായസവും ചെയ്താൽ പെട്ടെന്ന് മാറ്റത്തിലേക്ക് വരാൻ വേണ്ടി ഉപകരിക്കും. അല്ലെങ്കിൽ എല്ലാ കാര്യവും സ്റ്റക്കായിട്ട് നിൽക്കും, ഒരു അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കും. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും ഒരു കാര്യത്തിന് അനക്കമില്ലാതെ നിൽക്കും. നിങ്ങൾ എത്ര എഫേർട്ട് എടുത്താലും ഒരു കാര്യങ്ങളിലൊരു പ്രോഗ്രസ് ഉണ്ടാകാൻ തടസ്സം നിൽക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കുങ്കുമാർച്ചനയും കടും പായസവും ചെയ്താൽ ഈ സമയതടസ്സം മാറി, ഈ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത ഈ അവസ്ഥ മാറി പെട്ടെന്നൊരു ഉയർച്ചയിലേക്ക് വരാൻ വേണ്ടി അത് ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരാൾ ചോദിച്ചത് പ്രകാരമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇനി വേറെ ഒരു കാര്യം പറയുന്നത്, ഈ ശനി എന്ന് പറഞ്ഞാൽ ശനി പിടിച്ചാൽ പിടിച്ചതാണ്. പ്രത്യേകിച്ച് ഏഴര ശനി, കണ്ടക ശനി. അപ്പോഴേ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഏഴര ശനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്കത് ഗുണം ചെയ്യും. ഞാൻ പറയുന്ന ഏതൊരു കാര്യവും ഭഗവാനിൽ വിശ്വസിച്ച് ശിവനിൽ സമർപ്പിച്ച് പറയുന്നതാണ്. അത് സത്യമാണ്, അത് സനാതനമാണ്. സനാതനം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്നതാണ്, പ്രയോജനം ചെയ്യുന്നതാണ്. ഏഴര ശനിക്ക് ചില രഹസ്യങ്ങളുണ്ട്. ഇപ്പം ഏഴര ശനി, നിങ്ങളുടെ ശനി രണ്ടിലോ പന്ത്രണ്ടിലോ ആയിക്കോട്ടെ, ഈ രണ്ടിലാണേലും പന്ത്രണ്ടിലാണേലും ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രത്യേകിച്ച് രണ്ടിലാണെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് ത്രട്ടണിങ് ഉണ്ടാകാം. ത്രട്ടണിങ് എന്ന് വെച്ചാൽ നിങ്ങളെ ഒരു പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാകാം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ മനസ്സാ വാച അറിയാത്ത ഒരു കാര്യത്തിന് പോലും ഒന്നുകിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും പോലീസ് കേസുകൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സാഹചര്യം കൊണ്ട് നിങ്ങളതിൽ ഉൾപ്പെടുക, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലേ പോലും നിങ്ങളതിൻ്റെ ഭാഗമാകുക, അല്ലെ നിങ്ങൾ ഒരുത്തൻ്റെ കൂടെ പോയാൽ മതി, അവനായിരിക്കും തെറ്റ് ചെയ്യുന്നത്, പക്ഷേ നിങ്ങളെ വിളിച്ച് ചോദ്യം ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരി നിങ്ങളെ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ ത്രട്ടണിങ് ചെയ്യുക. ഇത് ഈ ഏഴര ശനിയുടെ ഒരു രഹസ്യമാണ്. പറയാൻ മനസ്സിലായി, അറിയാത്ത കാര്യത്തിന് നിങ്ങൾ ഒരു മനസ്സിന് വിഷമം അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ്. ഇപ്പോഴേ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം വേണേൽ പറയാം. ഇപ്പോൾ ഉത്രട്ടാതി മീനം രാശി മീനക്കൂറി വരുന്നവർക്ക് ഏഴര ശനിയാണ്. ഒരു ഉദാഹരണം പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഈ അനുഭവം ഉണ്ടാകാം. ഇപ്പോൾ ഏഴര ശനിയും ഉള്ള 2ലോ 12ലോ വന്നാൽ ആ നക്ഷത്രക്കാർക്കൊക്കെ ഉണ്ടാകാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ മനസ്സിലാകാൻ വേണ്ടി. അപ്പോഴേ ഒന്ന് ഇങ്ങനെയുള്ള കാര്യം. അപ്പോൾ ഇത് അനുഭവിക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ അതിന് ചില പരിഹാരങ്ങൾ ചെയ്താൽ മതി. അത് ഞാൻ പറഞ്ഞുതരാം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഏഴര ശനി സമയത്ത് പ്രത്യേകിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എപ്പോഴും വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് അതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. ഒരു സംശയവും വേണ്ട. കാരണം ഈ ഏഴര ശനിയാണേലും കണ്ടകശനിയാണേലും അത് ചെയ്യണം. കാരണം ഈയിടെ ഞാനൊരു കണ്ടകശനിക്കാരനോട് അത് പറഞ്ഞു കൊടുത്തപ്പം പുള്ളിയുടെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നാളെ തന്നെ പോയി ചെയ്യാമെന്ന് പറഞ്ഞു. വേറെ ഒരു ഏഴര ശനിയുള്ള ഒരാളോട് ഞാൻ ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പം പുള്ളി വീട്ടിൽ പോയി ചെക്ക് ചെയ്തപ്പം നല്ല കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. ആ വണ്ടി ഉപയോഗിച്ചിരുന്ന പുള്ളി ഏതെങ്കിലും ആപത്തിൽ പോയി ചാടിയേനെ. തിരിച്ച് എന്നെ കാണാൻ വന്നിട്ട് ഇങ്ങനെ കൈ കൂപ്പിയിട്ട് പുള്ളി പറഞ്ഞു, ഇതൊരിക്കലും മറക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോടൊന്നും പറയണ്ട, എനിക്ക് ഭഗവാന് നന്ദി പറയുക. എനിക്കറിയാവുന്ന ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം, പ്രയോജനപ്പെടുത്താതിരിക്കാം, കേൾക്കാം, കേൾക്കാതിരിക്കാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ആ ഭഗവാനിൽ, ശിവനിൽ, ആരുക പരമശിവനിൽ സദാസമയം ലയിച്ചിരിക്കുന്ന ഒരാളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒന്നും നാ പുണ്യം നാ പാപം ഇതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മൾക്ക് സത്യസന്ധമായിട്ട് തോന്നുന്ന കാര്യം, ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന കാര്യം നമ്മൾ പറയും. സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അവരുടെ ഭാഗം. നമ്മളതിനെക്കുറിച്ച് യാതൊരു, നമ്മൾ ആ സദാശിവനിൽ സദാ ലയിച്ചിരിക്കുന്ന ആ യോഗവിദ്യയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഏഴര ശനിയാണേലും കണ്ടകശനിയാണേലും വണ്ടി കണ്ടീഷൻസ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് ഗുണമുണ്ടാകും. ഇത് പറയാൻ കാര്യം, ഈ ഏഴരശനി സമയത്താണേലും കണ്ടകശനി സമയത്താണേലും ഒരു വാഹനാപകടം ഉണ്ടായാൽ നമുക്ക് ആ സമയത്ത് കൂടുതൽ അശ്രദ്ധ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതുപോലെയുള്ള ചില ഇപ്പോൾ വാഹനാപകടങ്ങൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ പരിണിത ഫലം, ഇപ്പോൾ ഒരു നടുവടിച്ചാണ് വീണത്, അപ്പോൾ അതിന് പക്ഷെ പിന്നീടും ചിലപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ജീവിതത്തിലുടനീളം ഉണ്ടാകാം, നിർബന്ധമില്ല. അതാണ് ഈ ഏഴര ശനിയും കണ്ടകശനിയും സമയത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടായാലുള്ള ഒരു അപകടങ്ങളൊക്കെ ഉണ്ടായാലുള്ള ഒരു കുഴപ്പം. അതുകൊണ്ട് കഴിവതും നമ്മൾ ശ്രദ്ധിക്കുക, അതുകൊണ്ട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ കണ്ടകശനിയാണേലും ഏഴര ശനിയാണേലും കുടുംബത്തിലെ ഐശ്വര്യം നിലനിർത്താൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിൽ നിന്നൊക്കെ കഴിവതും ഒഴിഞ്ഞു നിൽക്കുക. കേസ് കാര്യങ്ങളിലൊന്നും കഴിവതും ആരുടെ ആണെങ്കിലും ഇടപെടാതെ ഒരു മാറി നിൽക്കാൻ ശ്രമിക്കുക. ശിവക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും ചെയ്യുക, അതാണ് പരിഹാരം. ഭഗവാന് ശനിയാഴ്ച എണ്ണ കൂവളത്തുമാല അർച്ചന, കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്താർച്ചന ഇതൊക്കെ ചെയ്യുക. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ആ സമയം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ സമയം നല്ലതാക്കി തന്നെ കടന്നു പോകാൻ സാധിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.